ചങ്ങനാശ്ശേരിയിലെ ഒരു മെയിൻ ജംഗ്ഷനാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ സെൻട്രൽ ജംഗ്ഷനാണിത്. ഇവിടുത്തെ ഇരുട്ട് കണ്ടോ? ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വലിയ ഐ ഐൻമാസ്റ്റ് ലൈറ്റ് ഇതിൻ്റെ സെൻറ്ററിലുണ്ടായിരുന്നു. ആ സാധനം ഒരു ടിപ്പർ ലോറിയെ കൊണ്ട് ഇടിപ്പിച്ച് കളഞ്ഞാണ് ദാണ്ട് ഈ മൂലയ്ക്ക് ദാണ്ട് ഈ തള്ളിയിട്ടിരിക്കുന്ന ഈ സാധനം വർഷങ്ങൾക്ക് മുമ്പേ ഒരു ടിപ്പർ ലോറി ഇടിച്ച് കളഞ്ഞതാണ്. ഇടിച്ച് കളഞ്ഞതല്ല, ഇടിപ്പിച്ച് കളയിച്ചതാണ്. ഇത് ഇവിടുത്തെ രണ്ട് ഒരു സ്ഥാപനവും ഒരു കുടുംബവും തമ്മിലുള്ള വ്യക്തിപരമായ രീതിയിലുള്ള തർക്കത്തെ തുടർന്ന് ചെയ്ത അതിൻ്റെ കേസോ വഴക്കൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നാടിനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള വാർണങ്ങൾ ഇത് കണ്ടോ? ഇവിടുത്തെ ട്രാഫിക് നിയന്ത്രിക്കുന്നത് വേണ്ട ഈ കാണുന്ന പോസ്റ്റാണ്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൂടാണ് വണ്ടി സംവിധാനം ചെയ്യുന്നത്. ഇവിടെ ഒരു റൗണ്ടാനൊക്കെ വെച്ച് നല്ലോണം അതൊരു പൂന്തോട്ടമൊക്കെ വെച്ച് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഇവിടെ നല്ല വെട്ടമാക്കി എടുക്കണം. ഇവിടെ ഇരുട്ടാണ്. ഇവിടെ അവിടുന്ന് ഈ കോട്ടയം റൂട്ടിൽ നിന്നും ഇവിടുന്നും ഒക്കെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ കാണാൻ ബുദ്ധിമുട്ടാണ് രാത്രിയായി കഴിഞ്ഞാൽ. കണ്ടോ, ചുമ്മാ ബിങ്കിളടിക്കുന്ന കണ്ട ആ ഒരു സാമാനമൊക്കെ അല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല. എന്തുമാത്രം ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണെന്നറിയാമോ? ചങ്ങനാശ്ശേരി ഇതുപോലെ നശിക്കപ്പെട്ട ഒരു സ്ഥലം, വികസനമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്തുള്ള തിരുവല്ലായും അതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം ഹൈടെക് രീതി ഉയർന്നു നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ചങ്ങനാശ്ശേരി ഈ അന്ധകാരത്തിൽ കിടക്കുന്നു? നാൽപ്പത്തഞ്ച് വർഷം പുറകോട്ട് വികസനമില്ലാതെ കിടക്കുന്ന ഈ ചങ്ങനാശ്ശേരി, ഈ ചങ്ങനാശ്ശേരിയെ ഇനിയും കരകയറ്റാനായിട്ട് ഇവിടെ ആരാണ് മുന്നോട്ടിറങ്ങിത്തിരിക്കുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് പറ്റും? ഏ ഇവിടെ കഴകത്തുള്ള ഒരു എം എൽ എ ഈ ചങ്ങനാശ്ശേരിക്കുണ്ടാകണം. അതില്ലാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അതുപോലെയുള്ള മുനിസിപ്പാലിറ്റി ചെയർമാൻമാരൊക്കെ ഈ ചങ്ങനാശ്ശേരിക്കുണ്ടാകണം. അല്ലാത്തിടത്തോളം കാലം ഈ സ്ഥലം ഇരുട്ടിൻ്റെ ആത്മാവെന്നറിയപ്പെടും. ചങ്ങനാശ്ശേരി ഓരോ വർഷം ചെല്ലും തോറും ഇരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വികസനവും നടക്കുന്നില്ല. നോക്കുക, നിങ്ങൾ ഇതൊക്കെ കണ്ട് നിങ്ങൾ തന്നെ വിലയിരുത്ത്. ചങ്ങനാശ്ശേരിക്കാരെ, നിങ്ങൾ മൗനമായി ഇരുന്നാൽ ഇത് ലൂസിഫറിൻ്റെ നാടായി മാറും എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക.